നമസ്കാരം. നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം പ്രേക്ഷകർക്ക് ഓർമ്മ കാണും അല്ലേ? അധിക നാളൊന്നുമായില്ല, ജൂലൈ മാസത്തിലാണ്, ജൂലൈ അവസാനം, ജൂലൈ 24-നാണ് ഗോവിന്ദച്ചാമി കണ്ണൂരിലെ അതീവ സുരക്ഷ മതിൽ ചാടിക്കടന്ന്, അതീവ സുരക്ഷ ജയിൽ ഒറ്റ കൈ ഉപയോഗിച്ച് കയറിട്ട് കെട്ടി ചാടിക്കടന്ന് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങി ഓടി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾക്കകം പിടിച്ചു. അതായത് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കൃത്യമായി ആസൂത്രണം ചെയ്ത് ചില പാർട്ടിക്കാരും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് നടപ്പിലാക്കിയ നാടകമാണോ എന്നുള്ള ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ ആ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു, കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അന്ന് പിണറായി സർക്കാരിന് എതിരെയുള്ള നിരവധി മാധ്യമ വാർത്തകൾ ഒന്നിച്ചു കൂടി മാധ്യമങ്ങൾ ചർച്ചയായപ്പോൾ അതിൽ നിന്ന് മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിനെ, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വിഷയം, അതായത് ഇയാൾ ജയിൽ ചാടിക്കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ പ്രശ്നം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അത്തരത്തിൽ ഒരു ക്രിമിനലിനെ ജയിൽ ചാടിച്ചതാണ് എന്നുള്ള വാദമാണ് അന്ന് പല മാധ്യമങ്ങളിലും ഉണ്ടായത്, പലരും ചർച്ച ചെയ്തത്. കാരണം ഈ ഒരു കൈയുള്ള വ്യക്തി ഇത്രയും വലിയ സുരക്ഷാ മതിലൊന്നും ചാടിക്കടക്കാൻ പറ്റില്ല, രണ്ടും നാലും കൈകളുള്ള ആൾക്കാർക്ക് പറ്റില്ല, അന്നേരം എങ്ങനെ ചാടിക്കടന്നു എന്നുള്ളത് അന്ന് PV അൻവറൊക്കെ ഇയാളെ ജയിൽ ചാടിച്ചതാണ് എന്നുള്ള ഒരു വാദം ഉന്നയിച്ചിരുന്നു. അദ്ദേഹമാണെങ്കിലും നല്ലത് പറഞ്ഞാൽ അല്ലെങ്കിൽ കാര്യം പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണമല്ലോ. ഇപ്പോൾ ആ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇയാളെ ജയിൽ ചാടിക്കുന്നതിനായി ഒരു ബ്ലോക്കിൽ നിന്ന് പ്രത്യേകമായി മറ്റൊരു ബ്ലോക്കിലേക്ക് പ്രത്യേകിച്ച് ഒരു നിർദ്ദേശവുമില്ലാതെ മാറ്റിയത് കൂടെ ഇപ്പോൾ ചർച്ചാ വിഷയം ആകുന്നുണ്ട്. ജൂലൈ 24-ന് പുലർച്ചെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടിയത്. 3 കിലോമീറ്റർ അകലെ തളാപ്പിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. തുടർന്ന് മുൻ ജസ്റ്റിസ് CN Ramachandran Nair, മുൻ DGP Jacob Punnoose എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘം ജയിൽ ചാട്ടം അന്വേഷിക്കാനായി സർക്കാർ നിർദ്ദേശപ്രകാരം ചാർജ് എടുത്തു. റിപ്പോർട്ട് നൽകാൻ 3 മാസമാണ് അനുവദിച്ചത്. എങ്കിലും എല്ലാ ജയിലിലും പരിശോധന നടത്താൻ സമയം വേണ്ടിവരും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. എല്ലാ ജയിലിലും പോകുന്നതിനാ ഇയാൾ ചാടിയ ജയിൽ മാത്രം പരിശോധിച്ചാൽ പോരെ. ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ സാഹചര്യവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതും അന്വേഷിക്കാൻ ഓഗസ്റ്റ് 19-ന് അന്വേഷണ സംഘം കണ്ണൂരിൽ എത്തിയിരുന്നു. ജയിലിന്റെ സുരക്ഷ ഉൾപ്പെടെ പഠിക്കാനെത്തിയ സംഘം വളരെ കുറച്ച് സമയം മാത്രമാണ് ജയിലിനകത്ത് ചെലവഴിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതുപോലെ ഗോവിന്ദസ്വാമിയെ പാർപ്പിച്ചിരുന്ന ആ ഒരു ബ്ലോക്ക് മാത്രം അന്വേഷിച്ച് അവിടെ ഒന്ന് നോക്കിയിട്ടിങ്ങി പോകുന്നു. വിശദമായി അന്വേഷിച്ചില്ല എന്നുള്ള പരാതിയുണ്ട്. തടവുകാരെ പാർപ്പിക്കുന്ന മറ്റ് ബ്ലോക്കുകൾ സന്ദർശിച്ചില്ല. ജയിലിന്റെ മതിൽ ഭാഗത്തേക്ക് പോയത് പോലുമില്ല. അത്തരത്തിൽ ഒരു ക്രിയാത്മകമായ ശാസ്ത്രീയമായ അന്വേഷണം അവിടെ നടന്നിട്ടില്ല. കാരണം ഇത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നുള്ള കാര്യം സംശയത്തിന്റെ പേരിലെങ്കിലും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ബ്ലോക്കുകളും പരിശോധന നടത്തി തടവുകാരുമായി ആശയവിനിമയം നടത്താൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. പക്ഷേ റിപ്പോർട്ട് തന്നാൽ മതി എന്നാണ് അന്വേഷണ സംഘം പറഞ്ഞത്. എല്ലാം പഴയതുപോലെ തന്നെയാണ്. അതുപോലെ ഈ സെൻട്രൽ ജയിലിലെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള 10-ാം ബ്ലോക്കിലെ അതിശ്രദ്ധ നൽകുന്ന ഡി സെല്ലിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. ജയിൽ ചാട്ടത്തിന് 3 മാസം മുൻപ് ഈ ഡിയിൽ നിന്ന് ബി സെല്ലിലേക്ക് ഇയാളെ മാറ്റുകയും ചെയ്തു. എന്തിനാണ് മാറ്റിയത് എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു വിശദീകരണം നൽകാൻ ജയിൽ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇയാള് ഭക്ഷണം കഴിച്ച് മെലിഞ്ഞു, അല്ലെങ്കിൽ ഭക്ഷണം കുറച്ച് മെലിഞ്ഞു, ഇയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഒക്കെയാണ്. സിയിൽ നിന്ന് ഡിയിലേക്ക് ഇയാളെ മാറ്റിയത് എന്തിനാണ്? അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സി സെല്ലിൽ നിന്ന് ഡി സെല്ലിലേക്ക് മാറ്റുമ്പോൾ അയാൾക്ക് ജയിൽ ചാട്ടം എളുപ്പം, അല്ലെങ്കിൽ അതൊരു സാധ്യത എന്നുള്ള നിലയ്ക്ക് അതിനെ മാറ്റാൻ വേണ്ടി കൃത്യമായി പ്ലാൻ ചെയ്ത പരിപാടിയാണ് ഇതെന്ന് പറയുന്നതിൽ അതിശയോക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതുകൊണ്ട് ആ ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ ഈ മാധ്യമങ്ങളുടെ ചില ചർച്ചകളിൽ നിന്നൊക്കെ തന്നെ സർക്കാരും CPM ഒക്കെ ഒഴിവായി കിട്ടി. അവർക്കത് മതിയായിരിക്കും. എന്തായാലും ഗോവിന്ദച്ചാമി ജയിലിൽ സുഖമായിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 19ഓ 20ഓ കിലോ കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നു. നല്ല ഭക്ഷണമാണ് കഴിക്കുന്നത്, നല്ലോണം കഴിക്കുന്നു, നല്ലോണം ജീവിതം ആസ്വദിക്കുന്നു. അപ്പം ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നവനൊക്കെ ഇതാണ് ഇവിടുത്തെ ഒരു സ്വീകാര്യത, ഇവിടുത്തെ ജയിലുകളിലെ സ്വീകാര്യതയൊക്കെ. പിന്നെ ഇതുപോലെയുള്ള സംവിധാനങ്ങൾക്ക് പുറത്തോട്ട് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പുറമെ നിന്നാരെങ്കിലും സഹായം ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പം ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചിട്ട് അല്ലെങ്കിൽ ചാടിയിട്ട് ദിവസങ്ങളും മാസങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇതുവരെ അന്വേഷണമെങ്ങും എത്തിയില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.